എല്ലാവർക്കും നമസ്കാരം. Abhilash Mangalam വ്ളോഗിലേക്ക് വീണ്ടും നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഇന്നൊരു രാത്രി ഞങ്ങളൊരു യാത്രയിലാണ്. ഇപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നത് പന്നിയങ്കര ടോളെല്ലാം കഴിഞ്ഞ് നമ്മളിവിടെ കുതിരാൻ ടണലിലേക്കാണ് ഇപ്പോൾ ഇതാ കടക്കാൻ പോകുന്നത്. നമ്മളുടെ ഈ കുതിരാൻ തുരങ്കത്തിലൂടെ എത്ര തവണ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ആ ടണലിലൂടെ നമ്മളൊരു വീണ്ടും യാത്ര ചെയ്യുമ്പോൾ നമ്മളറിയാതെ ആ ഒരു എന്താ പറയുക, ആ തുരങ്കത്തിൻ്റെ ഭംഗിയും അതുപോലെ തന്നെ ആ ദൃശ്യം പകർത്താനും എല്ലാ സമയത്തും നമ്മൾക്ക് ആ ഒരു എന്താ പറയുക ഒരു ആഗ്രഹം തോന്നാറുണ്ട്. കാരണം നമ്മളുടെ യാത്രകൾ ഏറ്റവും മനോഹരമാക്കുന്നത് നമ്മളുടെ കാഴ്ചകളാണ്. അത് രാത്രിയാണെങ്കിലും പകലാണെങ്കിലും യാത്രകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾ എന്ന നിലയിൽ ഞാൻ എപ്പോഴും യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. കാരണം യാത്രകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാനെപ്പോഴും എൻ്റെ തൊഴിലറിയാലോ, അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു ഭാഗത്ത് തന്നെ നിന്ന് തൊഴിലെടുക്കുന്ന ആളാണ്. ഇന്നിപ്പോൾ നമ്മളിവിടെ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. തൃശ്ശൂർ അശ്വനിൻ്റെ ആ ഭാഗത്താണ്. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഏറ്റവും സ്പെഷ്യൽ ഒരു നൈറ്റ് ഷോപ്പ്, അതായത് കുട്ടൻസ് ബിരിയാണി ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനത്തിലേക്കാണ്. അത് ചാവക്കാടാണ്. ചാവക്കാട് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു പുതിയ സ്ഥാപനം വന്നിരിക്കുന്നത്. നല്ല തിരക്കാണ്. പല ഭാഗങ്ങളിൽ നിന്നും ജില്ലകളിൽ നിന്നും വരെ ആളുകൾ വന്നിട്ടുണ്ട്.
ഇപ്പോൾ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കൂടെ പറഞ്ഞിട്ടുള്ള കട്ടൻ ബിരിയാണി കഴിക്കാൻ വന്നതാണ്. അല്ല സോറി, കുട്ടൻ ബിരിയാണി കഴിക്കാൻ വന്നതാണ്. ആ കുട്ടൻ ബിരിയാണി കഴിക്കാൻ വന്നപ്പോൾ തന്നെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കൂടി, അതാ നമ്മുടെ സുഹൃത്തുക്കളാണ് അത് പോണത്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അത് ചാവക്കാട് ഇപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം 2 മണിയാണ്. എന്നാൽ ഫാമിലികളും എല്ലാവരും ഉണ്ട്. കാരണം ഇപ്പോൾ ഒരു നോമ്പ് മാസമാണല്ലോ. അപ്പോൾ യാത്താഴത്തിന് ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയവരാണ് ഭൂരിപക്ഷം ആളുകളും ഇതാ ഇപ്പോൾ ഇവിടെയൊക്കെ വന്നിരിക്കുന്നത്. എന്തായാലും ഒരു രക്ഷയില്ല. രാത്രിയാണ്, കടൽ കാണാൻ കഴിയുമോ എന്താ സംഭവം എന്നൊന്നും അറിയില്ല. നമുക്കൊന്ന് പോയി നോക്കാം.
കടൽ ഭയങ്കര ശക്തമായിട്ട് തന്നെ തിരമാലകളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും നമ്മൾക്ക് ഭയങ്കര കൂരിരുട്ടായിട്ടുള്ളൊരു ടൈമാണ്. നക്ഷത്രങ്ങളൊക്കെ വളരെ കുറവ്, പ്രകാശമില്ല, ആകാശം ഇരുണ്ടിരിക്കുന്നു. ഞണ്ട് പെട്ടുകിടക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ഞണ്ട് ആരോ പിടിച്ച് അല്ലെങ്കിൽ കുഴിയാക്കിയിട്ട് അതങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് വീഴുന്ന രീതിയായിരിക്കും എന്നാണ് വിചാരിച്ചത്. അതിൽ കുറേ ഞണ്ടുകളുണ്ട്. ഒരു വാട്ടർ ബോട്ടിലിൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്.
കടൽ അതിശക്തിയായിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ തിരമാല ദാ നമ്മുടെ കാലിഞ്ചോട് വരെ എത്തിയിട്ടുണ്ട്. ചാവക്കാട് ബീച്ച്. കാരണം ഇരുട്ടായതുകൊണ്ട് ഒന്നും കാണുന്നില്ല ഗൈസ്. കാണുന്നുണ്ടോ വല്ലതും? അപ്പോൾ ചാവക്കാട് ബീച്ചിലൊക്കെ ഇതാ വന്ന് കടലിലൊക്കെ പോയി. ഇരുട്ടായതുകൊണ്ട് നമുക്ക് ക്യാമറയിൽ പകർത്താനൊന്നും കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും ഇവിടെ വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടിയിട്ട് ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് അങ്ങനെ ബീച്ചിലേക്ക് വന്നതാണ്. വീട്ടിൽ ഉറങ്ങാൻ കിടന്ന ആളാണ്. ചായ കുടിക്കുക എന്ന് പറഞ്ഞ് വന്ന് നേരെ കുട്ടൻസ് ബിരിയാണിയൊക്കെ കഴിച്ച് ചാവക്കാട് ബീച്ചിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. എൻ്റെ പൊന്നോ, രാത്രിയാണെന്ന് പറയില്ല, അത്രയും ആൾക്കാരുണ്ട് ഇവിടെ.
അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. അങ്ങനെ ഞങ്ങൾ അടുത്ത വീഡിയോയുമായിട്ട് വരാം വീണ്ടും. Thank.